സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നിപ്പോൾ കാലടി പെരുമ്പാവൂർ ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ട് ലോറിയിൽ വന്നേക്കണ്. അപ്പോൾ ഞാനതിൽ നമുക്ക് സംഭാഷണം ലൈവായിട്ട് ക്ലിയർ ഇല്ലാത്ത കാരണം കൊണ്ട് വോയിസ് എന്താണ്. ഇപ്പോൾ ഞാനുള്ളത് കാലടി ഗോഡൗണിൽ തവിട് കയറ്റാൻ വേണ്ടി വന്നേക്കാണ്. പാലക്കാടേക്ക് ലോഡ് കേട്ടോ. ആ നമ്മുടെ ഈ വണ്ടിയിൽ ഒരു ഈ ഒരു പ്രത്യേകത എന്ന് പറയുന്നുണ്ടെങ്കിൽ ഈ വണ്ടിയുടെ ഓണറും ഫുൾ ടൈം നമ്മുടെ കൂടെ ഉണ്ടാവും. ആളുടെ പേര് ജോൺസൺ എന്നാണ്. അപ്പോൾ ജോൺസൺ വണ്ടിയുടെ ഉള്ളിലുണ്ട്. ജോൺസണെ നമുക്കൊന്ന് പരിചയപ്പെടാം. കാരണം ആൾ ഫോൺ കോളിലാണ്. ആൾ ചെറുതായിട്ട് കിടന്ന് റെസ്റ്റ് എടുക്കുകയാണ്. അപ്പോൾ രാത്രി വണ്ടി ഓടിക്കേണ്ടതല്ലേ. അപ്പോൾ ആളതിൻ്റെ നമുക്ക് കാണാം. ദേനം അതാണ് നമ്മുടെ ജോൺസൺ ചേട്ടൻ, ആശാനാണ്. എല്ലാവരും ഒരുവിധം പത്ത് നൂറ് ശിഷ്യന്മാരുടെ ആശാനാണ് ആൾ. വണ്ടിയെക്കുറിച്ച് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിച്ചാൽ ക്ലിയർ ചെയ്ത് പറയുന്ന ഒരു വ്യക്തിയാണ് ആൾ. അപ്പോൾ നമുക്ക് ലോഡിൻ്റെ കാര്യങ്ങളും ലോഡ് കയറ്റുന്ന ഗോഡൗണിൻ്റെ കാര്യങ്ങളായിട്ട് പോകാം. ഇതാണ് ലോഡ് പകുതി കയറ്റിയിരിക്കുന്നു കണ്ടാ. പകുതി കയറ്റി അതിൻ്റെ പകുതി നമ്മൾ പകുതി എന്ന് പറയാനില്ല, ഹാഫ് കയറ്റിയിട്ടുള്ളൂ. അതിൻ്റെ കുറച്ച് വീട് വീഡിയോ എടുക്കാൻ നമുക്ക് സാധിച്ചില്ല. അപ്പോൾ ലോഡ് കയറ്റുന്നത് കാലടി ഗോഡൗണിലാണ്. അതേപോലെ തന്നെ ഗോഡൗണിൽ കയറ്റുന്നത് ഹിന്ദിക്കാരാണ്. ഗോഡൗണിൻ്റെ ഉള്ളിലേ ലോഡ് ചെയ്യണത് ഹിന്ദിക്കാരാണ്. അവർ നല്ല ഫാസ്റ്റ് ലോഡ് കയറ്റുന്നുണ്ട്. നല്ല ഉഷാറോടുകൂടി കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ല ഫാസ്റ്റ് ലോഡ് കയറ്റി അവർ ഒരു രണ്ടര മണിക്കൂർ മൂന്ന് മണിക്കൂറിനുള്ളിൽ ലോഡ് കയറ്റി ഫിനിഷ് ചെയ്യുമെന്നാണ് പറഞ്ഞത്. അതേപോലെ തന്നെ ലോഡിൻ്റെ എല്ലാ ചാക്കുകളും ഇതിൻ്റെ ഉള്ളിലുണ്ട്. ലോഡിന് കയറ്റാനുള്ള എല്ലാ ചാക്കുകളും ഒക്കെ റെഡി ഇവിടെ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ ആ ഭാഗം നോക്കണ്ട, വേഗം എത്രയും പെട്ടെന്ന് ഇവർ ഫിനിഷ് ചെയ്തോളും. ഇവർക്ക് ഭക്ഷണം വെള്ളം കാര്യങ്ങളൊന്നും വേണ്ടെന്ന് തോന്നുന്നു. നല്ല ഫാസ്റ്റാണ്. ഞാൻ വന്നപ്പോൾ തുടങ്ങി രണ്ട് മൂന്ന് വണ്ടി ലോഡ് കയറ്റി വിട്ടു. അതിൻ്റെ അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ വണ്ടി കയറ്റിയത്. പിടിപിടുന്ന് ലോഡ് കയറുന്നുണ്ട് അവർ. ഹിന്ദിക്കാർ ലോഡ് കയറ്റാൻ തുടങ്ങിയാൽ വേഗം കയറി സെറ്റായിക്കോളും. മലയാളികൾ ലോഡ് കയറ്റാൻ തുടങ്ങിയാൽ ചിലപ്പോൾ ഇന്നത്തെ ദിവസം ലോഡ് കയറ്റി തീരില്ല. അപ്പോൾ വീണ്ടും അടുത്ത ഭാഗം നമുക്ക് കാണുമ്പോഴേക്കും ടാറ്റ, ബ ബായ്.